ഹലോ ഗൈസ്, ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ് കേട്ടോ. മങ്കിപെൻ സിനിമയിൽ റയാന്റെ അപ്പനാണ് മങ്കിപ്പനാണെങ്കിൽ ഇവിടെ എന്റെ കിടാവിന്റെ മങ്കിപെൻ ഞാനാണ് കേട്ടോ. അതിന് നല്ല ക്ഷമ വേണം കേട്ടോ. ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയുടെ നെല്ലിപ്പലക വരെ കാണാണ്ടി വരും കേട്ടോ. പണ്ട് നമ്മുടെ അമ്മ അടുക്കളയിൽ ഇരുന്നിട്ട് പറയും പഠിക്കടി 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 എന്ന്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഞാൻ കൂടെ ഇരിക്കും വേണം. മാത്രമല്ല ഞാൻ ആ ക്വസ്റ്റ്യൻ ആദ്യം പഠിച്ചതിന് ശേഷമാണ് അവളെ പഠിപ്പിക്കാറുള്ളൂ കേട്ടോ. എത്ര അമ്മമാർ ഇങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈബ്രറിയും വൈകിട്ടത്തെ ട്യൂഷനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല കേട്ടോ. യൂട്യൂബും ഓൺലൈൻ ക്ലാസ്സും പിന്നെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ChatGPT വരെ ഉണ്ട് കേട്ടോ. ഞാനൊരിക്കലും തല്ലി പഠിപ്പിക്കണ ഒരു അമ്മയല്ല കേട്ടോ. അവളെ പഠിപ്പിക്കാനിരുത്തുമ്പോൾ അവളുടെ പ്രായത്തിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അത് നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ. അല്ലാണ്ട് അമ്മ എന്ന റോള് ഇട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ കരച്ചിലും പിഴിച്ചിലും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പഠിപ്പ് എന്ന് പറഞ്ഞ സംഭവം നടക്കില്ല. ഞാനൊരു ഹൗസ് വൈഫ് ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും കുട്ടികളെ നന്നായി കെയർ ചെയ്യാൻ പറ്റുന്നത്. ഇത്രയൊക്കെ പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്റെ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് ഒന്നല്ല കേട്ടോ. കുഴപ്പമില്ലാണ്ട് രീതിയിൽ പഠിക്കും കേട്ടോ. പക്ഷെ നമുക്ക് അത്ര മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.